ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ഞങ്ങളുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഡി ബിനോയ് ഇപ്പോൾ ചേരുന്നു. ഡി ബിനോയ്, കേരള നിയമസഭയിലെ ഒരു MLA ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു MLA ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു MLA ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അതിനെ നമ്മൾ ഏത് രീതിയിൽ കാണുമോ അതിനേക്കാൾ തീവ്രതയോടുകൂടി കാണേണ്ട ഒന്നുമാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനം തുടങ്ങാൻ ഇനി എത്ര ദിവസം ബാക്കി, ആ ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും, അറസ്റ്റിലായിരിക്കുന്ന ഒരു MLA സംബന്ധിച്ചിട്ട് നിയമസഭയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ചിട്ടുള്ള നിയമസാധുതകളെ കുറിച്ചൊക്കെ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ടാവും.
MSA October മാസം 4-ാം തീയതിയാണ് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത്. അതിനുമുമ്പ് നമുക്ക് CPM എടുത്തൊരു നയത്തിലേക്ക് തന്നെ വരാം. കഴിഞ്ഞ ദിവസം, അതായത് രണ്ടാഴ്ച മുമ്പ് മുകേഷിനെതിരെ ഇത്തരത്തിൽ ആരോപണമുയരുകയും പിന്നീട് പരാതിക്കാരി നേരിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലെത്തി പരാതി നൽകുകയും ചെയ്തു.
ഇതോടെ മുകേഷ് ഹൈക്കോടതി സമീപിച്ച സമയത്ത് തന്നെയാണ് സംസ്ഥാന ഗോവിന്ദ മാസ്റ്റർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കോൺഗ്രസിലെ രണ്ട് MLA സമാനമായ കുറ്റം ചെയ്ത, അതായത് ഇത്തരത്തിൽ ആരോപിതരോ.
അതായത് ഇത്തരത്തിൽ കുറ്റാരോപിതരോ അല്ലെങ്കിൽ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് കോടതി നടപടികൾ നേരിടുന്ന ആളുകളാണ് എം വിൻസെന്റ് MLA-യും ഒപ്പം എൽദോസ് കുന്നപ്പള്ളിയും. അത്തരത്തിൽ ആരോപണ വിധേയൻ മാത്രമാണ് എം മുകേഷ്. മാത്രവുമല്ല, എം മുകേഷ് നിലവിലെ സാഹചര്യത്തിൽ രാജിവെക്കേണ്ടതില്ല. അതിനകത്ത് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു വെച്ച ഒരു വാക്കുണ്ട്, ഏതെങ്കിലും കാരണവശാൽ ഇയാൾ കുറ്റക്കാരനല്ല എന്ന് കോടതി തെളിയിച്ചു കഴിഞ്ഞാൽ MLA സ്ഥാനം രാജിവെച്ചാൽ പിന്നീട് ഒരിക്കൽ പോലും ആ MLA ആയി മടങ്ങി വരാൻ കഴിയില്ല. അതുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കുന്നതിനോട് പാർട്ടിക്ക് യോജിപ്പില്ല എന്ന തരത്തിലാണ് അന്ന് പറഞ്ഞു വെച്ചത്. എന്നാൽ എം വിൻസെന്റിനെയും എൽദോസ് കുന്നപ്പള്ളിയെ സംബന്ധിച്ച് പറയുമ്പോൾ എം വിൻസെന്റ് MLA അയൽവാസിയായ സ്ത്രീയുടെ പരാതിയെ തുടർന്ന് ബലാത്സംഗ പരാതി തന്നെയായിരുന്നു. അതിനെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ക്രൈംബ്രാഞ്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ജയിൽവാസം അനുഭവിച്ച ആളാണ്. കുന്നമ്പള്ളിയും അത്തരത്തിൽ ഒരു സ്ത്രീയുടെ, തിരുവനന്തപുരത്ത് സ്വദേശിനിയായ ഒരു സ്ത്രീയുടെ പരാതിയിൽ അറസ്റ്റിലായി വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുക്കുകയും ചെയ്തിരുന്നു. നിയമസഭയിലുണ്ട്. അതുകൊണ്ട് തന്നെ സമാനമായ സംഭവങ്ങൾ നിയമസഭയിലുള്ളത് കൊണ്ട് തന്നെ ഇത് പ്രതിപക്ഷം വലിയ തരത്തിലേക്ക് ഏറ്റുപിടിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഭരണപക്ഷത്തിരിക്കുന്ന ഒരു MLA, അതിനുപരി കൊല്ലത്തെ പാർട്ടിയിൽ നിന്നും വലിയ വിയോജിപ്പ്, അല്ലെങ്കിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിന് തന്നെ അനഭിമതനായ ഒരു MLA കൂടിയാണ് എം മുകേഷ്. ആ സാഹചര്യങ്ങളൊക്കെ കൃത്യമായി പ്രതിപക്ഷം മുതലാക്കും. അത് നിയമസഭയിൽ വലിയ ഒച്ചപ്പാടിലേക്ക് വഴിവെക്കും എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, ഈ അറസ്റ്റും തൊട്ടു പിന്നിൽ വിട്ടയക്കലുമെല്ലാം ചേരുമ്പോഴേക്കും കൊല്ലത്തെ രാഷ്ട്രീയം മറ്റൊരു തരത്തിലേക്ക് നീങ്ങും. ഏകദേശം കുറേ നാളുകളായി മുകേഷിൻ്റെ വീട്ടിലേക്കും ഒപ്പം തന്നെ ഓഫീസിലേക്കുമൊക്കെ തന്നെ അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസും BJP പ്രവർത്തകരുമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന മാർച്ചിന് ഒരു താൽക്കാലിക വിരാമമായിരുന്നു ഹൈക്കോടതി ജാമ്യം കിട്ടിയതോടുകൂടി. എന്നാൽ ഇപ്പോൾ വീണ്ടും കുറ്റക്കാരനാണെന്ന തരത്തിലേക്ക് ഒരു അറസ്റ്റിലേക്ക് വരുന്നു. 3.5 മണിക്കൂറിലധികം സമയം ഒരു ജനപ്രതിനിധിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മുകേഷിനെതിരെയുള്ള പ്രതിഷേധം അദ്ദേഹത്തിൻ്റെ നാടായ കൊല്ലത്ത് അതിശക്തമാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇനി വരാൻ പോകുന്നത് നിയമസഭാ രാഷ്ട്രീയമാണ്. ആ നിയമസഭാ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം ഈ സംസ്ഥാനം ഒട്ടാകെ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാദം തന്നെയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതേ തുടർന്നുണ്ടായിട്ടുള്ള അന്വേഷണവും അറസ്റ്റുമൊക്കെ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു അറസ്റ്റല്ല ഇത്. കാരണം കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇത്തരത്തിൽ പീഡനം അനുഭവിക്കേണ്ടി വന്ന ഒരു സ്ത്രീ അവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുകേഷിനെ ചോദ്യം ചെയ്തതും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തിയതും വിട്ടയച്ചതുമെല്ലാം. എന്നാൽ ഇതിൽ നിന്ന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിലവിലെ സാഹചര്യത്തിൽ പാർട്ടി മുകേഷിനെതിരെ ഒരു നടപടിയിലേക്ക് നീങ്ങില്ല. പകരം അവർ ചൂണ്ടിക്കാണിക്കുന്നത് കോൺഗ്രസിന്റെ ഭാഗത്ത് ഉള്ള 2 MLA-മാരുടെ അവരുടെ
ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CPM പരമാവധി പിടിച്ചു നിർത്താൻ കഴിയും. എന്നാൽ അതല്ല, ആരോപണ വിധേയരായ ഈ ബലാത്സംഗ കേസിൽ ജാമ്യം കിട്ടിയ 3
ജാമ്യം നേടിയ 3 മണിക്കൂറിലധികം ചോദ്യം ചെയ്യലിന് വിധേയനായ ഒരു MLA എന്തിനു ചുമക്കണം എന്ന തരത്തിലേക്ക് CPI ഇത് വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് CPIയുടെ നിലപാട് വളരെ കൃത്യമാണ്. അവർ പലപ്പോഴും CPM-ൻ്റെ നടപടികൾക്കെതിരെ, നീക്കങ്ങൾക്കെതിരെ, പ്രത്യേകിച്ചും പോലീസിൻ്റെ നീക്കങ്ങൾക്കെതിരെയൊക്കെ കർശന നടപടികളുമായും പ്രത്യേകിച്ചും അവരുടെ പത്രത്തിൽ മുഖക്കുറിപ്പ് വരെ എഴുതിക്കൊണ്ടിരിക്കുന്ന, മുഖപ്രസംഗം വരെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ മുകേഷിനെതിരെയുള്ള നീക്കത്തെ അവർ ചെറിയ തോതിൽ കാണില്ല. അതും നാളെ മുതൽ ശക്തമായ ഒരു രീതിയിൽ അവരും പ്രതികരിച്ചു തുടങ്ങും. മാത്രമല്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു പക്ഷേ ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞ് 2:30 മണിയോടുകൂടി തന്നെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ CPIയുടെ ആദ്യ പ്രതികരണം ഒരു പക്ഷേ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടാകും. ഇനി മറ്റു തരത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ കോൺഗ്രസിന് കിട്ടിയ മറ്റൊരു വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഉള്ള ഒരു വസ്തു കൂടി കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു CPM-നെതിരെയുള്ള ഒരു സംഗതി കൂടി കിട്ടിയിരിക്കുന്നു നമുക്ക് പറയാൻ കഴിയും. അത് കൃത്യമായി അവർ വിനിയോഗിക്കും. കാരണം ഒരു MLA-ക്കെതിരെ പ്രത്യേകിച്ചും കോൺഗ്രസ് MLA-മാർക്ക് നേരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അവരുടെ അറസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ. എന്നാൽ ഇതങ്ങനെയല്ല. ഒരു കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. ആ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ട് പിന്നാലെ ചില സ്ത്രീ അഭിനയ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ചില സ്ത്രീകൾ രംഗത്തെത്തുന്നു. അവർ കൃത്യമായി ഈ സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങൾ പറയുന്നു, എവിടെ വെച്ചാണ് അവരെ പീഡിപ്പിക്കപ്പെട്ടതെന്ന് പറയുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി പറയുകയും പിന്നീട് മുകേഷിനെ സംബന്ധിച്ചോളം മുകേഷ് ആ സ്ത്രീയെ തള്ളിപ്പറയുകയും പൈസ ചോദിച്ച കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വാദപ്രതിവാദങ്ങൾ ഉൾപ്പെടെ നടന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് ഈ വിഷയത്തിൽ കൈയും കെട്ടി നോക്കിയിരിക്കില്ല, BJP നോക്കിയിരിക്കില്ല. ശക്തമായ പ്രതിഷേധവുമായി.
ബിനോയിലേക്ക് ഞാൻ തിരികെ എത്താം. കൊച്ചിയിലേക്ക് പോകുന്നു. കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകർ ചേരുന്നു.